മ്യൂച്വൽ ഫണ്ടുകളെ പറ്റി വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ചായി. ഇപ്പോൾ നിലവിൽ എൻ്റെ ഒരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ ബ്രേക്ക് ചെയ്തു. ഒരു ഗോൾ ബേസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ആയിരുന്നു. ഒന്നുമില്ല, എൻ്റെ ഒരു ലാപ്ടോപ്പ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് ഒരു ഗോൾ സെറ്റ് ചെയ്ത് ഞാൻ മ്യൂച്വൽ ഫണ്ടിൽ SIP വഴി നിക്ഷേപം നടത്തിയിരുന്നു. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് മാക്ബുക്ക് പ്രോ 2017 മോഡൽ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റോറേജ് അന്ന് ഞാൻ എടുത്തപ്പോൾ 128 GB ആയിരുന്നു. അപ്പോൾ നിലവിൽ ഞാൻ ആ ഒരു മാക്ബുക്ക് എടുത്തിട്ട് ഒരു 6 വർഷം കഴിഞ്ഞു. അപ്പോൾ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. ഏകദേശം ഒരു വർഷം മുമ്പാണ് ഞാൻ അങ്ങനെ ഒരു ഗോൾ സെറ്റ് ചെയ്യുന്നത്, പുതിയൊരു ലാപ്ടോപ്പ് വാങ്ങാനായിട്ട്. അപ്പോൾ അങ്ങനെ ഗോൾ സെറ്റ് ചെയ്തു. രണ്ട് സ്ട്രാറ്റജീസാണ് ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. ഒന്നാമത്തേത് ഞാൻ ബൾക്കായിട്ട് ഒരു എമൗണ്ട് ഞാൻ ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി. അതിപ്പോൾ ഏകദേശം ഒരു 80% പ്രോഫിറ്റിലാണ്. പക്ഷേ ഞാൻ അതിപ്പോൾ ബുക്ക് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു നല്ലൊരു സ്റ്റോക്കാണ്, ഫ്യൂച്ചർ ഗ്രോത്ത് ഉള്ള സ്റ്റോക്കാണ്. അപ്പോൾ ഞാൻ മിനിമം ഒരു 100% റിട്ടേൺ കിട്ടിയിട്ട് മാത്രം ബുക്ക് ചെയ്യാമെന്ന് കരുതി ഞാനത് ഹോൾഡ് ചെയ്യുകയാണ്. മറ്റൊന്ന് ഞാൻ അന്ന് ചെയ്തത്, ഞാൻ അങ്ങനെ ഒരു ഗോൾ സെറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ 3 മ്യൂച്വൽ ഫണ്ടുകളിലായിട്ട് SIP start ചെയ്തു. അതിനും ഏകദേശം ഒരു 14 മാസം കൊണ്ട് ഒരു മോശമില്ലാത്തൊരു റിട്ടേൺ ഇപ്പോൾ നിലവിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ നടത്തിയ ആ ഒരു സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നുള്ള ഇപ്പോൾ എനിക്ക് നിലവിലായിരിക്കുന്ന റിട്ടേണും അതുപോലെ തന്നെ ഇപ്പോൾ redeem ചെയ്ത ആ ഒരു മ്യൂച്വൽ ഫണ്ട് നിക്ഷേപത്തിൽ നിന്നുള്ള റിട്ടേൺ ഉപയോഗിച്ച് തന്നെ എനിക്ക് ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആ ഒരു സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഞാനിപ്പോൾ ബുക്ക് ചെയ്യുന്നില്ല. ഞാനതിപ്പോൾ കറൻ്റ്ലി ഹോൾഡ് ചെയ്യുകയാണ്. പകരം ഇപ്പോൾ ഞാൻ സെറ്റ് ചെയ്ത ആ ഒരു mutual fund SIP ആണ് ഇപ്പോൾ ഞാൻ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഞാനത് ബ്രേക്ക് ചെയ്തു, ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്തു. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തത്. എനിക്കൊരു നല്ലൊരു ഡീലിൽ കിട്ടി. കഴിഞ്ഞ ദിവസം ഒരു സെയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ 1.20-ന് എനിക്ക് ആ ഒരു പ്രൊഡക്റ്റ് കിട്ടി. നോർമൽ പ്രൈസ് വരുന്നത് 1.40 ആണ്. അപ്പോൾ ഈ ഒരു ഗോൾഡ് ബേസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റിയും ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്ത സ്ട്രാറ്റജീസിനെ പറ്റിയും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതിനെപ്പറ്റി ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതാണ്. ഗോൾഡ് ബേസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റിയും ഞാൻ ഈ ഒരു ലാപ്ടോപ്പ് വാങ്ങാനായിട്ട് ഗോൾ സെറ്റ് ചെയ്തതും എങ്ങനെ അത് ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്തു എന്നതിനെ പറ്റിയൊക്കെ. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മ്യൂച്വൽ ഫണ്ട് എങ്ങനെ redeem ചെയ്യാം, അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന ടാക്സേഷൻ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ്. ആദ്യം ഞാൻ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് എങ്ങനെ redeem ചെയ്യാം. നമ്മളിപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തുന്നത് ഒന്നെങ്കിൽ ഗ്രോ, Paytm മണി, സെറോദ കോയിൻ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ചായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് redeem റിക്വസ്റ്റ് പ്ലേസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് mutual fund redeem ചെയ്യാം. മറ്റൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഫണ്ട് ഹൗസിൻ്റെ ഫണ്ടിലായിരിക്കുമല്ലോ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ ആ ഒരു ഫണ്ട് ഹൗസിൻ്റെ മൊബൈൽ ആപ്പ് വഴിയും അതുപോലെ തന്നെ അവരുടെ വെബ്സൈറ്റ് വഴിയും നമുക്ക് mutual fund redeem ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നിങ്ങൾ HDFCയുടെ ഏതെങ്കിലും ഫണ്ടിലാണ് നിക്ഷേപം നടത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് ഓരോ തവണ നിക്ഷേപം നടത്തുമ്പോഴും നിങ്ങളുടെ മെയിലിൽ ഫോളിയോ നമ്പരൊക്കെ വരുന്നുണ്ടാകും. ആ ഒരു ഫോളിയോ നമ്പർ മാത്രം മതി നിങ്ങൾക്ക് നിങ്ങളുടെ ഫണ്ട് ഹൗസിൻ്റെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ മൊബൈൽ ആപ്പിലോ കയറിയിട്ട് നിങ്ങൾക്ക് അവിടെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ഈ ഒരു ഫോളിയോ നമ്പറും നിങ്ങളുടെ പാൻ ഡീറ്റെയിൽസൊക്കെ വെച്ച്. അപ്പോൾ അങ്ങനെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് redeem റിക്വസ്റ്റ് പ്ലേസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് രീതിയിൽ സിമ്പിളായിട്ട് നിങ്ങളുടെ mutual fund investment redeem ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ലിങ്ക്ഡ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ ആ ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവുമല്ലോ, പ്രൈമറി ബാങ്ക് അക്കൗണ്ട്, ആ ഒരു ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും നിങ്ങൾക്ക് എമൗണ്ട് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. നിങ്ങളുടെ ആ ഒരു redeem റിക്വസ്റ്റ് പ്രോസസ്സ് ചെയ്ത് 5 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും എമൗണ്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ redeem റിക്വസ്റ്റ് പ്ലേസ് ചെയ്യുമ്പോൾ ഒരു NAV value ഉണ്ടായിരിക്കുമല്ലോ, അതായിരിക്കില്ല പലപ്പോഴും നമുക്ക് കിട്ടുന്നത്.
നമ്മളുടെ ആ റിക്വസ്റ്റ് പ്രോസസ്സ് ചെയ്യുന്ന ഡേറ്റിൽ നമ്മൾ നിക്ഷേപം നടത്തിയിട്ടുള്ള ആ ഒരു ഫണ്ടുകളുടെ NAV എത്രയാണോ ആ ഒരു NAV ആയിരിക്കും പ്രോസസ്സ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ആ ഒരു റിക്വസ്റ്റ്, നമ്മുടെ റിക്വസ്റ്റ് പ്രോസസ്സ് ചെയ്യുന്ന ദിവസം NAV കൂടി നിൽക്കുകയാണെങ്കിൽ നമുക്ക് അല്പം കൂടി കൂടുതൽ റിട്ടേൺ കിട്ടും. ഇനിയിപ്പോൾ നമ്മളുടെ റിക്വസ്റ്റ് പ്രോസസ്സ് ചെയ്യുന്ന ഡേറ്റിൽ NAV കുറഞ്ഞാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് അല്പം കുറവ് റിട്ടേൺ ആയിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ഓർത്തിരിക്കുക. ഇനി എങ്ങനെ നമ്മുടെ mutual fund investment redeem ചെയ്യാമെന്ന് ലൈവായിട്ട് നോക്കാം. ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് നിയോ മണി എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമാണ്. ഞാൻ ആർക്കും ഈ ഒരു പ്ലാറ്റ്ഫോം പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്നില്ല, നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്തു. അതിൻ്റെ അകത്ത് ഞാനിപ്പോൾ പല ഗോൾസും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഗോൾ സെറ്റ് ചെയ്ത് നിക്ഷേപം നടത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ കുറേ ഗോൾ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു ഗോളായിരുന്നു ഈ ഒരു ലാപ്ടോപ്പ് എന്ന് പറഞ്ഞ ഗോൾ. 1.5 ലക്ഷം രൂപയാണ് ഞാൻ ടാർഗറ്റായിട്ട് സെറ്റ് ചെയ്തത്. ഏകദേശം 17 മാസം ആണ് വെച്ചത്. 6,000 രൂപയായിരുന്നു SIP ആയിട്ട് ഞാൻ സെറ്റ് ചെയ്തത്. പക്ഷേ 6,000 രൂപ വെച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയാൽ പറ്റില്ല. അപ്പോൾ ഞാൻ തീരുമാനിച്ചത് എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് ഡൗൺ ആകുന്ന സമയത്ത് അല്പം എമൗണ്ട് നമുക്ക് ലംസമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി ആ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാമെന്നാണ് കരുതിയത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു എമൗണ്ട് ഞാൻ ബിൽഡ് ചെയ്തെടുത്തത്. ഇപ്പോൾ redeem ചെയ്യുന്ന സമയത്ത് എൻ്റെ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് വാല്യൂ എന്ന് പറയുന്നത് 1,17,000 രൂപയാണ്. ഏകദേശം 23,000 രൂപയോളം റിട്ടേൺ ഉണ്ട്. അങ്ങനെ മൊത്തം 1,40,000. ടാർഗറ്റ് എത്താനായിട്ട് കുറച്ചുകൂടി എമൗണ്ടിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ ആക്ച്വലി എനിക്ക് അത്രയും എമൗണ്ട് വേണ്ടി വന്നില്ല. ഞാൻ SIP ചെയ്യാനായിട്ട് തിരഞ്ഞെടുത്തത് 3 US മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന ഫണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അന്ന് നിക്ഷേപം നടത്തുന്ന ടൈമിൽ ഈ US market നല്ല രീതിയിൽ ഡൗൺ ആയിട്ട് നല്ലൊരു അട്രാക്റ്റീവ് വാല്യുവേഷനിലായിരുന്നു കിടന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും മാർക്കറ്റ് റിക്കവറി ചെയ്ത് വരും. എന്നാൽ നമുക്ക് ഫ്യൂച്ചർ ഒന്നും പറയാനായിട്ട് പറ്റില്ല. നല്ല റിസ്ക് ഉണ്ടായിരുന്നു. ഞാൻ റിസ്ക് എടുത്തുകൊണ്ട് തന്നെയാണ് ഞാൻ ആ 3 ഫണ്ട് സെലക്ട് ചെയ്ത് ആ 3 ഫണ്ടുകളിൽ SIP ഞാൻ ചെയ്തത്. നിങ്ങൾക്കിവിടെ 3 ഫണ്ട് കാണാം. ഇപ്പോൾ എങ്ങനെ ഇത് redeem ചെയ്യാമെന്ന് നോക്കാം. ഓരോ ഗോളിൻ്റെ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് redeem എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണുവാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തുകൊണ്ട് redeem ചെയ്യുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഗോൾ കംപ്ലീറ്റ് ആയി, അത് ക്ലിക്ക് ചെയ്തു. പിന്നെ redeem ചെയ്യാനായിട്ട് കുറച്ച് ഓപ്ഷൻസ് വരും. ഒന്നെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് redeem ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു നമുക്ക് കസ്റ്റം എമൗണ്ട് എൻട്രി ചെയ്ത് redeem ചെയ്യാം, ഇല്ലെങ്കിൽ കസ്റ്റം ഏതെങ്കിലും ഒരു ഫണ്ടിലെ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമായിട്ട് redeem ചെയ്യാം, ഇല്ലെങ്കിൽ എക്സിറ്റ് ലോഡ് ഫ്രീ ആയിട്ടുള്ള എമൗണ്ട് മാത്രം redeem ചെയ്യാം, ഇല്ലെങ്കിൽ ടാക്സ് ഫ്രീ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രം redeem ചെയ്യാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് redeem ചെയ്യാം. ഞാനിപ്പോൾ redeem ഓൾ കൊടുക്കുകയാണ്. ഓൾ കൊടുത്തപ്പോൾ short term capital gain, long term capital gain, exit load charge അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണിച്ചു. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് എക്സിറ്റ് ലോഡ് ചാർജ് വരുന്നത് വെറും 29 രൂപ 80 പൈസ മാത്രമാണ്. പിന്നെ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ short term capital gain, long term capital gain എന്ന് കാണുവാനായിട്ട് സാധിക്കും. അതാണ് നമ്മളുടെ ഈ ഒരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ടാക്സ്. ഈ ഒരു മ്യൂച്വൽ ഫണ്ട് നിക്ഷേപവുമായി ബന്ധപ്പെട്ട് ടാക്സേഷൻ വരുന്നത് ചില കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്താണ്. ഒന്നാമതായിട്ട് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയ ഫണ്ട് കാറ്റഗറി ഏതാണ്, ഇക്വിറ്റി ആണോ ഡെറ്റ് ഫണ്ടാണോ, അങ്ങനെയുള്ള കാറ്റഗറി ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ എത്ര നാൾ ആ ഒരു നിക്ഷേപം ഹോൾഡ് ചെയ്തു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഒരു വർഷത്തിൽ താഴെയാണെങ്കിൽ അതനുസരിച്ചുള്ളൊരു എമൗണ്ടാണ് ടാക്സ് ആയിട്ട് വരുന്നത്. ഒരു വർഷത്തിന് മുകളിലാണെങ്കിൽ അതനുസരിച്ചുള്ളൊരു കസ്റ്റം എമൗണ്ടാണ് വരുന്നത്. അപ്പോൾ എത്ര നാൾ ഹോൾഡ് ചെയ്തു എന്നതും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് എന്താണെന്ന് വെച്ചാൽ ക്യാപിറ്റൽ ഗെയിൻ. ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്നത് നമ്മൾ നിക്ഷേപം നടത്തുമ്പോഴുള്ള NAV നമ്മൾ സെല്ല് ചെയ്യുമ്പോഴുള്ള NAV തമ്മിലുള്ള ഡിഫറൻസ് അതായിരിക്കുമല്ലോ നമുക്ക് നമ്മുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അതാണ് ഈ ഒരു ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ NAV കുറഞ്ഞ് നമ്മൾ വിൽക്കുമ്പോൾ NAV കൂടിയാൽ മാത്രമേ നമുക്കവിടെ പ്രോഫിറ്റ് കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് ക്യാപിറ്റൽ ഗെയിൻ എന്ന രീതിയിലെടുത്തിട്ട് ഇത്ര പെർസെൻറ്റേജ് ടാക്സ് എന്ന രീതിയിലാണ് വരുന്നത്. ഇപ്പോൾ ഇക്വിറ്റി ഫണ്ട് നോക്കിക്കഴിഞ്ഞാൽ 65% കൂടുതൽ നിക്ഷേപം ഓഹരികളിലാണെങ്കിൽ അതാണ് ഇക്വിറ്റി ഫണ്ട് എന്ന് പറയുന്നത്. ഇക്വിറ്റി ഫണ്ട് ആണെങ്കിൽ നമ്മൾ 12 മാസത്തിൽ താഴെയാണ് നിക്ഷേപം ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണ് വരുന്നത്. നമ്മളുടെ ആ ഒരു ക്യാപിറ്റൽ ഗെയിൻ്റെ 15% ടാക്സ് ആയിട്ട് നൽകേണ്ടി വരിക. ഇനി നമ്മൾ നമ്മളുടെ ആ ഒരു ഇക്വിറ്റി കാറ്റഗറി ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് 12 മാസമോ അതിൽ കൂടുതലോ ഹോൾഡ് ചെയ്തെങ്കിൽ നമുക്ക് അവിടെ വരുന്നത് ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണ്. ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അപ് ടു 1 ലക്ഷം രൂപ വരെ, ഒരു സാമ്പത്തിക വർഷത്തിൽ 1 ലക്ഷം രൂപ വരെയുള്ള ക്യാപിറ്റൽ ഗെയിന് നമുക്ക് ടാക്സ് കൊടുക്കേണ്ടതായിട്ടില്ല. അതിന് മുകളിൽ വന്നാൽ മാത്രം അതിന് 10% നമ്മൾ ഈ ഒരു ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ട് കൊടുക്കണം. പിന്നെ ഉള്ള എന്താണെന്ന് വെച്ചാൽ ഡെറ്റ് ഫണ്ട്, മറ്റൊരു കാറ്റഗറി ഫണ്ടാണ് ഈ ഒരു ഡെറ്റ് ഫണ്ട് എന്ന് പറയുന്നത്. ഡെറ്റ് ഫണ്ടുകളെന്ന് വെച്ചാൽ 65% ഡെറ്റ് ഇൻസ്ട്രുമെൻസിലും 35% ഇക്വിറ്റി ഇൻസ്ട്രുമെൻസിലുമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ നിലവിൽ ടാക്സേഷൻ വരുന്നത് നമുക്ക് കിട്ടുന്ന ആ ഒരു പ്രോഫിറ്റ് നമ്മളുടെ ഇൻകത്തിലേക്ക് ആഡ് ചെയ്ത് നമ്മുടെ ഇൻകം ടാക്സ് സ്ലാബ് അനുസരിച്ചാണ് നമ്മൾ ടാക്സ് നൽകേണ്ടത്. മുൻപ് നമുക്ക് അതിനകത്തും short time capital gain, long time capital gain എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിലില്ല. ഇപ്പോൾ നിലവിൽ ഡെറ്റ് ഫണ്ടാണെങ്കിൽ ഫ്ലാറ്റായിട്ട് നമ്മളുടെ ഇൻകം ടാക്സ് സ്ലാബ് അനുസരിച്ചുള്ളൊരു ടാക്സ് ആണ് നൽകേണ്ടത്. ഇപ്പോൾ ഞാനിപ്പോൾ redeem ചെയ്യുമ്പോൾ അതിനകത്ത് short time capital gain, long time capital gain ഒക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എക്സിലോട്ട് ചാർജ് വരുന്നത് 29 രൂപ 80 പൈസയാണ്. പിന്നെ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ട് വരുന്നത് 9,394 രൂപയാണ്. ഇക്വിറ്റി ആയതുകൊണ്ട് തന്നെ 15% ഞാനത് ടാക്സ് നൽകേണ്ടതായിട്ടുണ്ട് ITR file ചെയ്യുന്ന സമയത്ത്. എനിക്ക് വേണമെങ്കിൽ ഫണ്ട് കുറച്ച് കൂടി ഹോൾഡ് ചെയ്ത് ഒരു വർഷം കഴിഞ്ഞ് വിറ്റ് കഴിഞ്ഞാൽ എനിക്കത് ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ എന്ന ആ ഒരു ഇതിലേക്ക് പോവുകയും അപ് ടു 1 ലക്ഷം രൂപ വരെയുള്ള long time capital gain tax വേണ്ടത്, അതിനാൽ എനിക്ക് ടാക്സ് ഒഴിവാക്കി എടുക്കുവാനും സാധിക്കും. പക്ഷേ എനിക്കിപ്പോൾ ലാപ്പ് പർച്ചേസ് ചെയ്യണം, അതുകൊണ്ട് തന്നെ ഞാൻ redeem ചെയ്തു. അപ്പോൾ ഈ ഒരു 9,394 രൂപയുടെ 15% ഞാൻ ടാക്സ് നൽകേണ്ടതായിട്ട് വരും. പിന്നെ ഏകദേശം ഒരു 10,467 രൂപ ഡെറ്റ് കാറ്റഗറിയിലാണ്. അതിനകത്ത് അത് വരുന്നതെന്ന് വെച്ചാൽ അത് നമ്മുടെ ഇൻകമായിട്ട് ആഡ് ചെയ്തിട്ട് എൻ്റെ ആ ഒരു സമയത്ത് ടാക്സ് ഫയൽ ചെയ്യുന്ന സമയത്ത് എൻ്റെ ആ ഒരു സ്ലാബ് അനുസരിച്ചുള്ളൊരു ടാക്സ് ഞാൻ നൽകേണ്ടതായിട്ട് വരും. പിന്നെ ടാക്സ് ഫ്രീ ഗെയിൻ എന്ന് പറയുന്നത് 3,317 രൂപയാണ്. അപ്പോൾ IT return file ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു 1,500 രൂപയോളം എന്തായാലും ഞാൻ ടാക്സ് നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാനിതിപ്പോൾ redeem ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്തത് ഈ ഡിസംബർ 8-ാം തീയതി, 8-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരമാണ്. അപ്പോൾ ഓഫീസൊക്കെ ക്ലോസ് ആയി. പിന്നെ ശനിയാഴ്ച സെക്കൻഡ് സാറ്റർഡേ, ലാസ്റ്റ് സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നു, സെക്കൻഡ് സാറ്റർഡേ, പിന്നെ സൺഡേ. അപ്പോൾ 2 ദിവസം അവധിയാണ്. പിന്നെ 11-ാം തീയതി തിങ്കളാഴ്ചയാണ് റിക്വസ്റ്റ് പ്രോസസ്സ് ആയത്. അപ്പോൾ അന്നത്തെ NAV ആണ് എനിക്ക് അത് എൻ്റെ റിക്വസ്റ്റ് അതിനായിട്ട് കൺസിഡർ ചെയ്തത്. അപ്പോൾ മാർക്കറ്റ് അപ്പായിരുന്നു എൻ്റെ ലക്കിന്. അപ്പം വെള്ളിയാഴ്ചത്തേക്കാൾ കൂടുതൽ NAV ആയിരുന്നു മൺഡേ വന്നത്. അപ്പോൾ എനിക്ക് കൂടുതൽ റിട്ടേൺ അതിൽ നിന്ന് കിട്ടി. ഞാൻ റിഡീം ചെയ്യുന്ന സമയത്ത് എനിക്ക് റിട്ടേൺ കാണിച്ചത് ഏകദേശം 23,179 രൂപയായിരുന്നു. പക്ഷേ ആക്ച്വലി എനിക്ക് റിഡീം ചെയ്ത് ക്രെഡിറ്റ് ആയപ്പോൾ എനിക്ക് റിട്ടേൺ ഏകദേശം 25,400 രൂപ കിട്ടി. കാരണം ഈ പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് പ്രോസസ്സ് ആയപ്പോൾ NAV കൂടുതലായിരുന്നു. അപ്പോൾ എനിക്ക് കൂടുതൽ റിട്ടേൺ കിട്ടി. അതേസമയം എൻ്റെ റിക്വസ്റ്റ് പ്രോസസ്സ് ആയപ്പോൾ NAV കുറഞ്ഞാണ് നിൽക്കുന്നതെങ്കിൽ എനിക്കപ്പോൾ ഞാൻ റിക്വസ്റ്റ് പ്ലേസ് ചെയ്തപ്പോൾ കാണിച്ചതിനേക്കാൾ കുറവ് റിട്ടേൺ ആയിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ 11-ാം തീയതി റിക്വസ്റ്റ് പ്രോസസ്സായി. പിന്നെ ഒരു 5 വർക്കിംഗ് ഡേയ്സ് അതിനുള്ളിലാണ് നമ്മൾ ഈ ഒരു എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. അതിൽ ഒരു ഫണ്ട് നെവിയുടെ ഫണ്ടിൻ്റെ ആ ഒരു റിഡംഷൻ എമൗണ്ട് 2 ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്ത് കിട്ടി. ബാക്കി 2 ഫണ്ടും കൃത്യം 5 ദിവസം കഴിഞ്ഞ് 6-ാമത്തെ ദിവസം രാവിലെ, അതായത് ഇന്ന് രാവിലെ ആണ് എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടിയത്. അപ്പോൾ ഇങ്ങനെയാണ് mutual fund investment redeem ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ട് വരുന്ന ആ ടാക്സേഷനും കാര്യങ്ങളൊക്കെ. ടാക്സേഷനൊക്കെ കുറച്ചുകൂടി ഉണ്ട്. വേറെ കാറ്റഗറി ഫണ്ടിലേക്ക് പോകുമ്പോൾ ഈ ഒരു short time capital gain, long time capital gain അതിൻ്റെ പേഴ്സൻറ്റേജിലേക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.